ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ശിവാജി നഗർ, ബാംഗ്ലൂർ ശിവാജി നഗർ മേരി മാതാ ചർച്ചിലാണ് ഉള്ളത് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് church വരാമെന്ന് വിചാരിച്ചു. നോക്കി, ഒത്തിരി സിസ്റ്റർമാർ നിൽക്കുന്ന കണ്ടോ. ഇത് മാതാവ് സാരി മാതാവെന്ന് അറിയപ്പെടുന്നു കേട്ടോ. എന്നും പട്ടുസാരി മാറ്റി മാറ്റി മാതാവിനെ ഉടുപ്പിക്കുവേ. എന്നാന്ന് വെച്ചാൽ എന്നറിയോ, നമുക്ക് എന്നാന്ന് പറഞ്ഞാൽ ഈ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കേട്ടോ ഇത്. നമ്മളകത്ത് കയറുമ്പോഴേ കാണുന്നതാണ് മാതാവ് ഈശോനെ ഇങ്ങനെ മടിയിൽ പിടിച്ചിരുത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അവിടെ ഉപ്പാണ് കേട്ടോ നേർച്ച. കണ്ടോ, ഇവിടെയാണ് മാതാവിൻ്റെ രൂപമുള്ളത്. നമ്മൾ നേർച്ച എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ സാരിയാണ് നേർച്ചയായിട്ട് കൊടുക്കുന്നത്. എന്നും മാതാവിനെ രാവിലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാരി ഉടുത്ത മാതാവിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഉണ്ണീശോനെ അങ്ങനെ വെരി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ കാണുന്നത്. അവിടെ നമുക്ക് കണ്ണ് പറിക്കാൻ തോന്നൂല. സൺഡേ ആയതുകൊണ്ട് പിന്നെ ഭയങ്കര റഷുമാണ്. പിന്നെ ഒരു കാര്യമേ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കില്ല കേട്ടോ.
ഇവിടെ കാണുന്ന ഈശോയാണ്.
എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണം കേട്ടോ.
നമ്മൾ ആദ്യമേ ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ മെഴുകുതിരിയും പൂവൊക്കെ ആയിട്ട് നമുക്ക് അവിടെ വിൽക്കുന്നുണ്ട്. നമുക്കത് വാങ്ങിയിട്ട് ഈ ഈശോയുടെ മുമ്പിൽ പോയിട്ട് നമുക്ക് പ്രെയർ ചെയ്യാം. ഇവിടെ എന്ത് പ്രെയർ ചെയ്താലും നടക്കും കേട്ടോ. അത്രയ്ക്ക് അത്ഭുതമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. അത്രയ്ക്ക് ഞാനൊക്കെ ഇഷ്ടം പോലെ പോകാറുണ്ട്.
പിന്നെയുള്ള എനിക്ക് ഈ വോയിസ് ഓവർ കൊടുത്ത് പറയാനൊന്നും അത്ര എനിക്ക് പ്രാക്ടീസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇത് കണ്ടോ, മാതാവിൻ്റെ സൂം ചെയ്ത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, മാതാവ് സാരി ഉടുത്ത് നിൽക്കുന്നത് കണ്ടോ. പിങ്ക് കളർ സാരി, പട്ട് സാരി എന്ന് ഉടുത്തിരിക്കുന്നത്. ഇത് താഴെ കണ്ടോ, ഇതെല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ് മാതാവിനെ. ഒത്തിരി പൂവൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, അവിടെ നിന്ന് രൂപത്തിൽ നിന്ന് എല്ലാവർക്കും നമുക്ക് പൂവൊക്കെ ഇട്ട് പ്രാർത്ഥിക്കാം. കണ്ടോ, ഇങ്ങനെ തൊട്ട് നമുക്ക് നേർച്ചയിടാം, പ്രാർത്ഥിക്കാം. ഇത് കണ്ടോ, അൾത്താര കണ്ടോ, മാതാവ് നിൽക്കുന്ന സ്ഥലം കണ്ടോ. ഒത്തിരി പൂവൊക്കെ ആയിട്ട് അലങ്കരിച്ച് കണ്ടോ. മാതാവിൻ്റെ സാരി കണ്ടോ, മെറൂണല്ല, മെറൂൺ കളറാണ് പട്ട് സാരി കേട്ടോ. ഉണ്ണീശോയെ നോക്കിയാൽ നല്ല വൈറ്റ് കളർ ഫ്രോക്കൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് കണ്ടോ അലങ്കരിച്ചിരിക്കുക, അവരെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ പുറകിലെല്ലാം ഒത്തിരി ആൾക്കാർ ഇരിപ്പുണ്ട്, കുറേ തീർത്ഥാടകരെല്ലാം ഒത്തുണ്ടോ, ഒത്തിരി ആൾക്കാരെ കണ്ടോ. നിങ്ങളെല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നു കണ്ടോ. നമ്മൾ കണ്ണ് പറിക്കാൻ തോന്നിയല്ല, നമുക്ക് എന്ത് നേർച്ചയുണ്ടെങ്കിൽ സാരിയാണ് അവിടെ കൊടുക്കുന്നത് കൂടുതലും. സാരി കൊടുക്കുന്നതുകൊണ്ടാണ് സാരി മാതാവെന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നാണ് തോന്നുന്നത്, നമ്മൾ ഓരോ നേർച്ച നേരുമ്പോഴൊക്കെ. ഇത് കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അവിടുന്ന് നമുക്ക് വരാനേ തോന്നില്ല. ഇവിടെ കണ്ടില്ലേ, മാതാവിനെ കണ്ട് നമുക്ക് പുറത്തേക്ക് പോകാം. ഇവിടെ ലെഫ്റ്റ് സൈഡിലുണ്ട് കുറേ രൂപങ്ങളുണ്ട് കേട്ടോ. അൽഫോൺസ, പിന്നെ മാതാ, പിന്നെ ഉണ്ണീശോ, മേരി മാതാവ്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒത്തിരി രൂപങ്ങളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട്. നമുക്കിത് നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ഇല്ല church.
ഞാൻ ഡ്യൂട്ടി ഏകദേശം 2 മണിയായപ്പോൾ കഴിഞ്ഞ് 2 മണിയായപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ചർച്ചിൽ പോയിട്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ ഇവിടെ ഒന്നും ഫുഡ് പോലും കഴിക്കാതെ ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്. കൂടെ ആരുമില്ല, തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ള ചർച്ചാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം ഇങ്ങനെ ഇല്ലല്ലോ, എല്ലാം ഇപ്പം മോഡേൺ രീതിയിലൊക്കെ കൺസ്ട്രക്ഷൻ ചെയ്യുമല്ലേ. ഇങ്ങനത്തെ ചർച്ചൊന്നും ഇപ്പം പണിയാനേ പറ്റില്ല. ഇത് കണ്ടോ, ഇതിലേ നമുക്ക് ഇറങ്ങിപ്പോകാം. ഇത് കണ്ടോ, ഈശോ കിടക്കുന്നത് കണ്ടോ? ക്രൂസിഫൈ ഈശോനെ കിടത്തിരിക്കുന്ന ഗ്ലാസ്സിനകത്ത് കിടത്തിരിക്കുന്ന കണ്ടോ നിങ്ങൾ? കണ്ടോ, അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഈശോ മാതാവ് ഈശോനെ ഇങ്ങനെ മടിയിൽ കിടത്തിരിക്കുന്ന രൂപം കണ്ടോ? ഇവിടെ യേശുപിതാവ് നിൽക്കുന്നു. അങ്ങനെ താഴെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ പ്രെയർ ചെയ്യാൻ നിൽക്കുന്നത്. ഇത് കണ്ടോ, യേശുപിതാവും ഉണ്ണീശോനെയും പിടിച്ച് നിൽക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടാൽ നമുക്ക് കൊതി തീരൂല. കണ്ടോ, ഇത് വലിയ നീളമുണ്ട്, വലിയ ലെങ്ത് ഉണ്ട് കേട്ടോ ഈ പിന്നെ ഈശോയ്ക്ക് കേട്ടോ. ഇത് കണ്ടോ, ഇനി നമുക്കിത് കഴിഞ്ഞ് ഇതിലെ പുറത്തിറങ്ങാം കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞ് നമുക്ക് അപ്പുറത്ത് പ്രെയർ ചെയ്യുന്ന ചർച്ചാണ് കാണുന്നത്. ആ സൈഡിൽ നമ്മൾ പ്രെയർ ചെയ്തിട്ട് ഞാൻ ഇപ്പുറത്തോടെ വന്നിട്ട് നമ്മൾ ഇപ്പുറത്ത് കയറുക. ഇതാണ് church, ഇവിടെയാണ് മാസ് നടക്കുന്നത് കേട്ടോ ഈ ചർച്ചിന്. ഇത് കണ്ടോ, ചർച്ചിൻ്റെ ഉള്ളിൽ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഗ്ലാസ്സാണ്, ആ ഗ്ലാസ്സിൽ ഫുള്ള് ലൈറ്റ് സെറ്റിംഗ് ആണ്. നമ്മുടെ സൺലൈറ്റിൻ്റെ ലൈറ്റൊക്കെ വരുന്നതുകൊണ്ട് ഭയങ്കര ഷൈനിങ് ആണ്. ഇത് കണ്ടോ, church കണ്ടാൽ വലുതായിട്ട് നിങ്ങൾക്കൊന്നും തോന്നത്തില്ല, പക്ഷേ അതിൻ്റെ പില്ലറും ഒക്കെ ഭയങ്കര ഭയങ്കര കട്ടി, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ആ church മീൻസ് പണിതിരിക്കുന്നത് കണ്ടാൽ. കണ്ടോ, ഇപ്പുറത്ത് ഒത്തിരി പേരുണ്ട് ഇന്ന് ചർച്ചിൽ. അവിടുത്തെ മാസം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മലയാളം മാത്രമില്ല, വേറെ എല്ലാ ലാംഗ്വേജും അവിടെയുണ്ട്. തമിഴ്, കന്നഡ, ഇംഗ്ലീഷ്, ഹിന്ദി ഇല്ല, തെലുങ്ക്, അങ്ങനെ ഒത്തിരി മീൻസ് ലാംഗ്വേജിൽ അവിടെ പ്രെയറുണ്ട്. മലയാളം മാത്രമില്ല കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ പില്ലറൊക്കെ കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ്. ഇതൊക്കെയാന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് ഈ പിന്നെ എന്താ ഈ ഗോൾഡ് ചെയ്ത പോലെ തോന്നും. ഇത് കണ്ടോ, കണ്ടോ ഈശോ നിൽക്കുന്നത് കണ്ടോ, കണ്ടോ അതിൻ്റെ മേൽഭാഗമൊക്കെ കണ്ടോ, ഇത് ഫുള്ള് പിന്നെ ഇതിൻ്റെ പില്ലറൊക്കെ ഭയങ്കര, നമുക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സെൽഫി എടുത്തു കേട്ടോ ഇപ്പുറത്ത് നിന്ന്. ഇത് കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? നിങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ തോന്നി. നിങ്ങളെല്ലാവരും നമ്മൾ ബാംഗ്ലൂർ വരുന്നവരെല്ലാവരും ആദ്യം വരുന്നത് എവിടെയെന്നറിയോ? മെജസ്റ്റിക് വന്നിറങ്ങി കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ശിവാജി നഗറാണ് വരിക, മേരി മാതാവിൻ്റെ ചർച്ചിലേക്ക് വരിക. ഞാനൊക്കെ പണ്ട് വരുമ്പോൾ അങ്ങനെയാണ് വന്നിട്ടുണ്ട്, ആദ്യം ചർച്ചിൽ വരുമായിരുന്നു.
ഞാനങ്ങനെ ചർച്ചിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഇതിന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന വ്യൂസാണ് അത് കേട്ടോ. ഇത് കണ്ടോ, മദർ തെരേസ ഇരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ ഈ സൈഡിൽ. ഇതൊക്കെ എന്റെ ചുറ്റും എന്റെ ചുറ്റുമുള്ള പ്ലേസാണ് കേട്ടോ. കണ്ടോ, പിന്നെ അകത്തേക്ക് പോയി ഞാൻ കണ്ടോ. ഇതുണ്ടോ, ഒന്നുകൂടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പോകാൻ മനസ്സ് വരുന്നില്ലെന്നേ. നിങ്ങളൊക്കെ ആരെങ്കിലും ബാംഗ്ലൂരൊക്കെ ട്രിപ്പൊക്കെ വരില്ലേ, അപ്പം നിങ്ങൾ എന്തായാലും church വരണം കേട്ടോ. church വരാതെ പോകാൻ പറ്റില്ല, അതുപോലെയാണ്. കാരണം നമ്മുടെ ശിവാജി നഗറിന്റെ സിഗ്നേച്ചറാണ് ഈ church. ഓക്കെ, ഈ ശിവാജി നഗറിന്റെ ഓപ്പോസിറ്റ് എല്ലാം നമുക്ക് MG road, പിന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റാണ്. ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു ഫ്യൂ മിനിറ്റ്സ് ഇതിന്റെ സെൻട്രലാണ് നമ്മുടെ ചർച്ചുള്ളത്. ഈ ചർച്ചാണ് എന്റെ ഐഡന്റിഫിക്കേഷൻ ഫോർ ശിവാജി നഗർ എന്ന് പറയുമ്പോൾ. ഞാനും പുറത്തിറങ്ങിയിട്ട് ഞാനും കുറച്ച് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. കുറേ പേരുണ്ട് സെൽഫി എടുക്കാനും ഒക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറം. ഇതാണ് സെൻറ്റർ കേട്ടോ. ഇതിന്റെ അപ്പുറം ഇപ്പുറത്താണ് ചർച്ചും ഇപ്പുറത്താണ് മാതാവിന്റെ ചർച്ചും ഉള്ളത്. ഇത് കണ്ടോ, ഇതിന് കുറേ സിസ്റ്റർമാർ വന്നിട്ടുണ്ട്. എവിടെ നിന്നറിയില്ല, അവർ ലാംഗ്വേജ് ഹിന്ദിയാണ് സംസാരിക്കുന്നത്. കണ്ടോ, അവരൊക്കെ സെൽഫി എടുക്കുന്നത് കണ്ടോ. കണ്ടോ ഇവിടെ കണ്ടോ.
എൻ്റെ വീഡിയോയിൽ ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഈശോ കാണിക്കുന്നത്.
എൻ്റെ വീഡിയോ ഞാനിപ്പം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് വെറും 1.5 മന്തേ ആയിട്ടുള്ളൂ കേട്ടോ.
ഇത് ചർച്ചിന്റെ ഔട്ട് സൈഡിൽ ഇറങ്ങിയിട്ടുള്ള വ്യൂസാണ് കാണുന്നത്. ഇത് കണ്ടോ, കുറേ പില്ലർ മീൻസ് ഇതിന്റെ മുൻവശമാണ് നമ്മൾ അത്ര ഹൈറ്റായിട്ട് കാണുന്നത് കണ്ടോ, അത്രയ്ക്ക് ഹൈറ്റാണ്.
അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ,
അത് നോക്കി ആകാശം മുട്ടി നിൽക്കുന്ന പോലെ തോന്നും. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 1.5 മന്ത് ആയിട്ടുള്ളൂ കേട്ടോ. 1.5 മന്ത് ആയില്ല. അതിന്റെ എല്ലാ കുറവുകളും എന്റെ വീഡിയോ കാണുന്നുണ്ടാകും കേട്ടോ. ഇതുണ്ട് ഈശോ നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോഴേ കാണുന്ന ഈശോ ഇങ്ങനെ നമ്മളെ ബ്ലെസ്സിങ് ചെയ്ത് നിൽക്കുന്ന കാണുന്നത്. ഇപ്പുറത്ത് മാതാവ് ഈശോനെ ഇങ്ങനെ മടിയിലിരുത്തിയിട്ട് കാണുന്നത്. അവിടുത്തെ നേർച്ച എന്തെന്നറിയോ? ഉപ്പാണ് കേട്ടോ നേർച്ച. ഇത് കണ്ടോ, ഇനി ഞാൻ സെൻട്രലിൽ നിന്ന് ഇതിന്റെ വ്യൂ ആണ്, പുറത്ത് നിന്നുള്ള വ്യൂ ആയി കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ചർച്ചിന്റെ ആ മുൻഭാഗം. നമ്മൾ ശിവാജി നഗർ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഈ ഈ ഈ ഇതാണ് കേട്ടോ. ഇതിന്റെ ഈ ഏറ്റവും മേലത്തെ ആ ഇതില്ലേ, മീൻസ് ക്രോസ്, അതാണ് ആദ്യം നമ്മൾ എവിടെ നിന്നാലും കാണാം നമുക്കത്. ഇത് കണ്ടോ, എത്ര ഭംഗിയല്ലേ കാണാൻ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇത് നമ്മൾ ആദ്യം കാണുന്ന വിഷ്വൽ ഇതാണ് കേട്ടോ. അകത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ആദ്യം കാണുന്ന ഇത് കണ്ടോ, അതിന് മേരി മാതാവും ഈശോയും ക്രൂസിഫൈ ആയിട്ട് ഈശോനെ ഇങ്ങനെ മടിയിൽ കിടത്തിയിരിക്കുന്നത്. ഇവിടെ നേർച്ച കണ്ടോ, ഇവർ ഉപ്പാണ് ഇത് എടുക്കുന്നത് കേട്ടോ നേർച്ചയായിട്ട്. കണ്ടോ ഇപ്പുറത്ത് ഇത് കണ്ടോ, മാതാവിനെ കണ്ടോ, ഈശോനെ മാതാവിനെ കണ്ടോ.
കണ്ടോ, ഇപ്പുറത്തെ സൈഡിൽ കണ്ടോ നേർച്ച കൊടുക്കുന്നുണ്ടേ. അത് ചോറാന്ന് തോന്നുന്നു കണ്ടോ. അത് ഞാനും കുറച്ച് വാങ്ങിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ മടുത്ത് ഞാൻ അവിടെ ഇരുന്ന് കേട്ടോ. ഇരുന്ന് കഴിഞ്ഞപ്പോൾ കുറേ സിസ്റ്റർമാരെല്ലാം വന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവരും കുറച്ച് സമയം നോക്കി, കാരണം ഞാൻ മടുത്ത്. ഭയങ്കര വെയിലാണേ. രാവിലെയൊക്കെ നല്ല തണുപ്പായിരുന്നു, ഇപ്പം വെയിലാണ് കണ്ടോ. ഈശോ നിൽക്കുന്നത് കണ്ടോ. ഇവിടുത്തെ റൈറ്റ് സൈഡിൽ മീൻസ് ഈശോയും ലെഫ്റ്റ് സൈഡ് മാധവുമായിട്ടാണേ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് പരിഷ്കാളാണ് കേട്ടോ. ഇത് പരിഷ്കാള കണ്ടോ, മദർ തെരേസ ഇരിക്കുന്നത് കണ്ടോ. ഇത് റോമൻ കാത്തലിക്കിൻ്റെ ആണ് കേട്ടോ ഈ ചർച്ച്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുവാണേ. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുക കേട്ടോ. നടന്നു പോവുക. എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, അപ്പുറത്ത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട് കണ്ടോ ഇപ്പോൾ കാണുന്നില്ലേ, ഇതിൻ്റെ ഇപ്പുറത്ത് മുന്നോട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തേക്ക് MG road വരും. ഈ സെൻട്രലിലാണ് നമ്മുടെ ചർച്ചുള്ളത്. ഓക്കെ, ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. സമയം ഒത്തിരി ആയില്ലേ. ഇപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ പോയിരുന്നു. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഒത്തിരി മടുത്ത് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണം കേട്ടോ. ബൈ.
നമുക്ക് സൺഡേ ആയതുകൊണ്ട് ടൗണെല്ലാം ഫുള്ള് റഷാണ് കേട്ടോ. ചർച്ചിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. ഇതാണ് ശിവാജിനഗർ സെൻറ്റർ. ഓക്കെ, ഇപ്പുറത്തെ സൈഡ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പുറത്തെ സൈഡിൽ കൊമേഴ്സ് സ്ട്രീറ്റും MG റോഡൊക്കെ ഇപ്പുറത്ത് വരും കേട്ടോ. നമുക്ക് ആൾക്കാരെ തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. നോക്കി ഭയങ്കര റഷാണ്. അന്ന് എനിക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം കേട്ടോ. അപ്പുറത്താണ് എനിക്ക് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അങ്ങനെ ഞാൻ ഇപ്പുറത്ത് വന്നിരുന്നു കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഒത്തിരി ഞാൻ മടുത്തു പോയില്ല, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഓക്കെ, ഈ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ബൈ.